ദൈവത്തിനു സ്തോത്രം. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. ഒരു വാക്യം വായിപ്പാൻ ഞാൻ ദൈവത്തിന് ശരണപ്പെടുകയാണ്. അതായത് റോമർക്കെഴുതിയ ലേഖനം അഞ്ചായത്തിന് ഒന്നാം വാക്യം, അഞ്ചാം അധ്യായത്തിന് ഒന്നാം വാക്യം. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ടെന്നാണ്. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിൻ്റെ വചനത്തിൽ ഈ പ്രകാരമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാം വിശ്വാസത്താലാണ്. ഇന്ന് നാം നോക്കുകയാണെങ്കിൽ ആരും വിശ്വാസത്തോടൊന്നുമല്ല കാര്യങ്ങൾ ചെയ്യുന്നത്. Praise the Lord. ദൈവത്തെ വിശ്വാസമുണ്ട്, പ്രാർത്ഥനയിൽ വിശ്വാസമുണ്ട്, പക്ഷെ പ്രാർത്ഥിക്കുന്ന ആളിന് വിശ്വാസമില്ല. അതുകൊണ്ടാണ് പലരെയും ക്ഷണിക്കാത്തതും പ്രാർത്ഥനയും ക്ഷണിക്കാത്തതും അറിയിക്കാത്തതും. കാരണം ചിലരോട് വിശ്വാസമില്ല, ചിലരോട് വിശ്വാസമാണ്. ആ വ്യക്തി ഏത് മോശമായി ജീവിക്കുന്നവനാണ് പറഞ്ഞാലും അവരോട് വലിയ വിശ്വാസമാണ് ചിലർക്ക്. Praise the Lord. ഈ ലോകത്തിൻ്റെ കെടുതികൾ ഇങ്ങനെയാണ് രേഖ മനുഷ്യൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. Praise the Lord. Pentecost വിശ്വാസം എന്ന് പറയുന്നത് ഇപ്പോൾ ആൾക്കാർക്കൊന്നും അറിയത്തില്ല. കാരണം Pastor എന്ന് പറയുന്ന പദവി എന്തെന്ന് പോലും അറിയത്തില്ല. Praise the Lord. ചിലർ പറയുന്നത് ദൈവദാസ എന്ന് വിളിക്കുന്നത് എന്താണ്, Pastor എന്ന് വിളിച്ചാൽ പോരെ. ഈ ദൈവദാസൻ എന്ന് പറയുന്നത് പാസ്റ്ററിന്റെ പദവിയിലുള്ള ആളിനെയാണ് ദൈവദാസൻ എന്ന് പറയുന്നത്. സ്തോത്രം. അത് ദൈവദാസനും ഇത് പാസ്റ്ററും. Pastor എന്ന് പറയുന്നത് ഇടയനാ. ആട്ടിനെ പഴയ നിയമകാലത്ത് യഹൂദന്മാർ ആട്ടിനെ വളർത്തുകയും അതിന് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്ന ഉപമയാണ് ഇടയൻ എന്നുള്ളത്. അതിനെ വളർത്തുകയും അതിന് ആഹാരം കൊടുക്കുകയും അതിനെ പോറ്റുകയും അതിൻ്റെ കൂടെ നിന്ന് വളർത്തുകയും ഒക്കെ ചെയ്യുന്നതാണ് ഇടയൻ, ആട്ടിൻ്റെ ഇടയൻ. ഇതുപോലെ ആരെങ്കിലും ചെയ്യുന്നവരുണ്ടോ?
Pastor എന്ന് പറയുമ്പോൾ വലിയ തലത്തിലോട്ട പേരിൽ അറിയപ്പെടുന്ന ഈ ആടിനെ വളർത്തുകയും അതിനെ നടത്തുകയും ചെയ്യുന്നതാണ് ഇടയൻ. സാധാരണ ഉപമ പറഞ്ഞിരിക്കുക, ഈ ആടിനെ പോറ്റുന്നത് പോലെയാണ് ഇന്നത്തെ പാസ്റ്റർമാർ ചെയ്യുന്നത്. എന്തെങ്കിലും ഒരു വിശ്വാസി സുഖമില്ല കിടക്കുമെന്ന് കാണുന്നു. സ്തോത്രം. പണമുള്ളവരുടെ കൂടെ മാത്രമേ ഇന്നത്തെ ഇടയന്മാർ കൂട്ടി കൂടെ പോ നിൽക്കത്തുള്ളൂ. കാരണം സാമ്പത്തികം ഉണ്ടെന്നറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് അവരെ സ്നേഹിക്കുകയും അവരോട് ചേർന്ന് കൂറ് കാണിക്കുകയും അവരിലെ ഒരാളായിട്ടൊക്കെ മാറുകയാണ്. എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യുമ്പോൾ സ്തോത്രം സാമ്പത്തികമായി ആ ഭവനത്തിൽ ലഭിക്കും. അങ്ങനെയാണ് ഇന്ന് ലോകത്ത് നടന്നുകൊണ്ട്. എത്ര സാമ്പത്തിക ശേഷിയുള്ള വീടുകളുണ്ടെങ്കിൽ അവരുമായിട്ടങ്ങ് ചേർന്ന് ജീവിക്കുന്ന ഇന്നത്തെ ഇടയന്മാരെ കാണാൻ കഴിയും. ഇടയനെന്ന് പറഞ്ഞാൽ പാസ്റ്റർ എന്നാണ്. സാമ്പത്തിക ശേഷി ഇല്ലാത്തവർ ഉണ്ടെങ്കിൽ അവരോടൊന്നും വലിയ വലിയ കാര്യം കൊടുക്കത്തില്ല. എത്ര അധംപതിച്ചു കൊണ്ടിരിക്കുന്ന ഈ ആത്മീയ ലോകത്തില് എത്ര നാൾ ജീവിക്കും എന്നുള്ളത് കർത്താവുമായിട്ടുള്ള ബന്ധത്തിലായിരിക്കണം നാം. Praise the Lord. ഇന്ന് നടക്കുന്ന മനുഷ്യരുടെ ഇടയിൽ നട നടക്കുന്ന ഒരു പ്രക്രിയയാണത്. പത്ത് പുത്തൻ കാശ് കിട്ടുള്ളവരുടെ ജീവിത ഉണ്ടെങ്കിൽ അവരോട് ചേർന്ന് വിശ്വാസം പുലർത്തുകയും അവരുമായിട്ട് പ്രാർത്ഥിക്കുകയും അവരെ നിന്ന് കിട്ടുന്നതും കൊണ്ടാണ് ഇന്ന് പല ഇടയന്മാരും ജീവിക്കുന്നത്. അത് ദൈവവചനത്തിലുള്ള കാര്യങ്ങളൊന്നുമല്ല. യഥാർത്ഥ ഒരു ഇടയൻ അല്ലെങ്കിൽ പാസ്റ്റർ ഈ ഭൂമിയിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് കാണിച്ചു തരാം. Praise the Lord. ഒരുവൻ അത്യാശ കാംക്ഷിക്കുന്നെങ്കിൽ അവൻ അതിഥി പ്രിയനും Praise the Lord. ആരെങ്കിലും വീട്ടിൽ വന്നാൽ അവരെ സൽക്കരിക്കുകയും അവരെ സ്നേഹിക്കുകയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏതെങ്കിലും ഇടയന്മാർക്കുണ്ടോ? ഇടയന്മാർ തിരിച്ചാ വിശ്വാസിയുടെ വീടുകളിൽ ചെന്ന അനേക കാര്യങ്ങൾ നേടിയെടുക്കുന്നത്. ഒരു ഇടയന്റെ അല്ലെങ്കിൽ ഒരു പാസ്റ്റർ വീട്ടിൽ വരുമ്പോൾ പാസ്റ്റർ ചെയ്തു കൊടുക്കേണ്ടത്. ഇന്നിപ്പോൾ തിരിച്ചാ നടക്കുന്നത്. വിശ്വാസിയുടെ വീട്ടിൽ ചെന്ന് മേടിച്ച് ജീവിക്കുക.
നല്ല സാമർഥ്യമുള്ളവനായിരിക്കണം. പ്രൈസ് മക്കളെ നന്നായി സ്തോത്രം വളർത്തുന്നവനായിരിക്കണം. ഇന്ന് ഏതെങ്കിലും ഒരു ദേവദാസന്റെ മക്കള് പ്രൈസ് പോകുന്ന കണ്ടു കഴിഞ്ഞാൽ, വസ്ത്രങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നാണക്കേടുള്ള വസ്ത്രങ്ങളാണ്. അവരോട് സംസാരിച്ചു കഴിഞ്ഞാൽ പേരെന്തോന്ന് ചോദിച്ചാൽ പേരയ്ക്ക, അപ്പൊ തിരിച്ച് നാളെന്തോന്ന് ചോദിച്ചാൽ നാരങ്ങ എന്ന് പറയുന്ന ഒരു തലമുറയാണ് ഈ ലോകത്തിൽ ജീവിക്കുന്നത്. ചിലർക്ക് അവരവരുടെ പാസ്റ്റർമാരെ കാണുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം, എന്തൊക്കെയുണ്ട് പാസ്റ്ററെ വിശേഷങ്ങൾ, സുഖമാണോ, സന്തോഷമായിരിക്കുന്നോ? ചിലർക്ക് ചിലർക്ക് മറ്റുള്ള പാസ്റ്റർമാർ കാണുമ്പോൾ വലിയ ചൊറിച്ചിലാ, ഭയങ്കര ചൊറിച്ചിലാ. അതുപോലെ ഇവർ കണ്ടിരിക്കുന്നത് I P സിയിലകത്തുള്ള പാസ്റ്റർമാരെയും ചർച്ചക്കൂടിൻ്റെ അകത്തുള്ള പാസ്റ്റർമാരെയും അതുപോലെ അസംബ്ലീസ് ബോർഡിലകത്തുള്ള പാസ്റ്റർമാരെയും അകത്തുള്ള പാസ്റ്റർമാരെ കണ്ടിട്ടുള്ളൂ. ഇതൊന്നും ഇല്ലാത്ത പാസ്റ്റർമാരെ ഇവർ കണ്ടിട്ടില്ല. ഈ തലമുറ ധരിച്ചു വച്ചിരിക്കുന്നത് അകത്ത്, അതായത് സഭയുള്ള അകത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ഓരോ പാസ്റ്റർമാരെന്നാണ് ധരിച്ചു വച്ചിരിക്കുന്നത്. ദൈവാത്മാവ് പലയിടത്തും പലരെയും പ്രോത്സാഹമേ കരങ്ങളെടുത്ത് വിളിച്ച് വേർതിരിച്ച് ആക്കി വെച്ചിട്ടുണ്ട്. പ്രോത്സാഹനം അത് പാസ്റ്റർമാരുടെ ഇടയന്മാർ ഇടയന്മാരെന്നോ അവരുടെ പദവിയിലാക്കി വെച്ചിരിക്കുന്നതാ. പ്രോത്സാഹമേ സ്തോത്രം. ഇനിയെങ്കിലും മണ്ടത്തരം കളയണ വിശ്വാസികളെ. പ്രോത്സാഹനം വിശ്വാസികള് വചനം നന്നായി പഠിക്കണം. പ്രോത്സാഹനം കൊട്ടുന്നവരുടെ കൈ കൊട്ടുകയും പാടുന്നവരുടെ പാടുകയല്ല, കേൾക്കുന്ന വചനം അല്ലെങ്കിൽ ഭവനത്തിൽ നിന്ന് പഠിക്കണം. ഞാൻ ഒന്ന് പറഞ്ഞു, ദൈവദാസന്മാരുടെ പട്ടികയിൽപ്പെട്ടതാ ഈ പാസ്റ്റർ എന്ന് പറയുന്നത്. അഞ്ചു മുതൽ ശുശ്രൂഷകളുണ്ട്, ആ പദവിയിൽപ്പെട്ടതാ. പ്രവാചകൻ ഒന്ന്, ഇടയൻ രണ്ട്, സുവിശേഷകൻ മൂന്ന്, അപ്പോസ്തലൻ നാല്, ഇടയൻ അഞ്ച്, സ്തോത്രം. പ്രവാചകനുണ്ട്. ഇതൊക്കെ പ്രൈസലാമെ ഹല്ലേലൂയ സുവിശേഷങ്ങളിൽ പെട്ടിരിക്കുന്ന ഓരോ പദവികളാണ്. ഓരോ പദവിയാണ്, തുല്യ പദവി. അഞ്ച് പദ ശുശ്രൂഷയിൽ ഓരോ പദവിയാണ്. സുവിശേഷകൻ എന്ന് പറയുന്നത് പ്രൈസലാമെ അത് പദവിയാണ്.
വിവിധ പദവികൾക്ക് വ്യത്യാസങ്ങളൊന്നുമില്ല. Praise the Lord. Bible കോളേജ് പഠിച്ച് ഇറങ്ങി സുവിശേഷ വേല ചെയ്യുന്നവർ സഭയില്ലെങ്കിലും അവർ ദൈവത്തിന് ദാസന പാസ്റ്ററാ. കാരണം ആ പദവിയിലുള്ളപ്പെട്ടവരാ. അത് ചിലർക്ക് വളരെ വിഷമമാണ് പാസ്റ്റർ എന്ന് വിളിക്കുന്നത്. പലരും ഹിന്ദു എന്നൊക്കെ വിശ്വാസത്തിൽ വന്നവരുണ്ട്. അവർ ബൈബിൾ കോളേജ് പഠിച്ച് വിശേഷ വേല ചെയ്യുന്നവരുണ്ട്. അവരാരും പാസ്റ്ററല്ല. അവിടുത്തെ തോമാച്ചാനും തോമസും ചാക്കോ അച്ചായനൊക്കെ അവർ അവരുടെ അവരൊക്കെ പാസ്റ്റർമാർ. അല്ലാത്തവരൊന്നും പാസ്റ്റർമാരല്ലെന്നാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. മനുഷ്യനാക്കുന്നതല്ല പാസ്റ്ററെന്ന്. ആ പദവി ആക്കിയിരിക്കുന്നത് ദൈവ. ദൈവം വിളിച്ച് വേർതിരിച്ച് ദൈവം ആ പദവിയിലാക്കിയിരിക്കുന്നതാ. അതിനകത്ത് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. സ്തോത്രം. അതങ്ങനെ നിലനിർത്തി ദൈവം കൊണ്ടുപോകും. ഇതാണ് ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിനെ പിൻപറ്റുന്ന, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പാതയിൽ വരുന്ന, തൻ്റെ ജനത്തിനെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. മാത്രമല്ല, ഒരു അമ്പത് വർഷം ദൈവഭാഗത്ത് പരിചയമുള്ള ഒരു ദൈവദാസനെ കാണുകയും പരിചയപ്പെടുവാനിടയായി. അദ്ദേഹം പറയുന്നത്, ഞങ്ങളുടെ പണ്ട് അമ്പത് വർഷങ്ങൾ അമ്പത് വർഷമായി താൻ വിശ്വാസത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ ആ ഒരു കാലഘട്ടങ്ങളിൽ കുറേ പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വർഷം മുമ്പൊക്കെ വളരെ വിശ്വാസവും പ്രാർത്ഥനകളും ഒക്കെയാണ്, വളരെ കഷ്ടതകളിൽ കൂടെയാണ് കടന്നു പോയത്. പക്ഷെ അദ്ദേഹം ആരുടെയും മുഖം നോക്കിയിട്ടില്ല. അദ്ദേഹം വിശ്വാസത്തിൽ നിന്നുകൊണ്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന് മക്കളൊക്കെ അനുഗ്രഹിക്കപ്പെട്ട് ദൈവം അദ്ദേഹത്തെ നടത്തുന്നതാണ് അദ്ദേഹത്തിന് സാക്ഷ്യം പറഞ്ഞത്. ഇപ്പോഴത്തെ പ്രീശലാമെ വിശ്വാസം എന്ന് പറയുന്നത് പേരേ ഉള്ളൂ. ഹല്ലേലൂയ, പ്രൈസ് the Lord, ആമേൻ, സ്തോത്രം. ഒരു ഉദാഹരണം പ്രൈസല, വണ്ടി തട്ടിയാൽ മരണം സംഭവിക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കുകയും ബസ് തട്ടിയാലോ കാറ് തട്ടിയാലോ സ്കൂട്ടർ തട്ടിയാലോ ഒക്കെയാണെന്നാ മരിക്കുന്നത്. സൈക്കിൾ തട്ടിയാലും ഒരുപക്ഷെ മറിഞ്ഞു വീണ മരണം സംഭവിക്കും, അപകടം എന്ന് പറയുന്നത് പോലെ പ്രൈസലാമെ ഹല്ലേലൂയ, ദൈവഭാഗത്ത് ദൈവത്തിൻ്റെ വഴികളിൽ അനേകർ ജീവിക്കുന്നു. പാസ്റ്റർമാരുടെ തെരഞ്ഞെടുപ്പിൻ്റെ വിശ്വാസ പട്ടികയിൽ നമ്മളായിരിക്കുന്ന മണ്ണിൽ ഒന്നും രണ്ടും പാസ്റ്റർമാരല്ല ലോകത്തുള്ളത്.
എണ്ണിക്കൂടാൻ പറ്റാത്ത പാസ്റ്റർമാരുടെ സുവിശേഷ പ്രവർത്തനങ്ങളിലുണ്ട്. നാം രാവിലെ ഉറക്കെഴുന്നേക്കുന്നത് വീട് സഭ, വീട് സഭ, ജോലിക്ക് ഇതേ അറിയത്തുള്ളൂ. ലോകത്തിൽ ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്ന പാസ്റ്റർമാരുടെ അല്ലെങ്കിൽ കർത്താവിന്റെ വേല ചെയ്യുന്ന അനേകരുണ്ട്, ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്, ഒന്നും രണ്ടും അല്ല. അത് പദവിയാ, ദൈവം കൊടുത്തിരിക്കുന്നതാ. സ്തോത്രം, മനുഷ്യനല്ല. സ്തോത്രം, സ്തോത്രം. Praise the Lord. ദൈവമാണ് ആക്കിയിരിക്കുന്നത്. അതാണ് ദൈവത്തിന്റെ കൃപയെന്ന് പറയുന്നത്. ദൈവാലോചനയിൽ ജീവിക്കുക എന്നുള്ളതാണ് എല്ലാവരുടെയും ഉത്തരവാദിത്വം. പാസ്റ്റർമാരായാലും വിശ്വാസികളായാലും എല്ലാവരും ദൈവത്തെ അനുസരിച്ച് ജീവിക്കണമെന്നാണ് ദൈവത്തിന്റെ വചനം. Praise the Lord. ദൈവം പ്രൈസ് the Lord ആദരിക്കുന്നത് വലിയ ഒരു സംഭവമാണ്. ആരെയൊക്കെ ലോകത്തിൽ ആദരിക്കുന്നു എന്നുള്ള കാര്യം മനുഷ്യന് പറയാൻ കഴിയില്ല. കാരണമെന്ന് പറഞ്ഞാൽ ദരിദ്രനെ കുപ്പയിൽ നിന്നെടുത്ത് പ്രഭുക്കന്മാരുടെ മധ്യത്തിൽ നിർത്തി ദൈവം ആദരിക്കുമെന്ന് ദൈവവചനത്തിലുണ്ട്. സാധാരണക്കാരന് ദൈവവചനത്തിലുണ്ട്. ഇതൊന്നും കണ്ട് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. കാരണം ദൈവത്തിൻ്റെ വ്യവസ്ഥകൾ ദൈവം ചെയ്യും. അതാണ് ദൈവത്തിൻ്റെ പദ്ധതി. അതുകൊണ്ട് ദൈവ ആലോചന ജീവിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്, എല്ലാവരുടെയും ഉത്തരവാണ് ഉത്തരവാദിത്വമാണ്. കർത്താവിൻ്റെ വചനത്തിൻ്റെ ആഴങ്ങളെ പഠിക്കുകയും ഗ്രഹിക്കുകയും ചെയ്യുക. അതുകൊണ്ട് ഒരു നാമോദയ ബന്ദിക്കോസാരായി തീരുകയല്ല, ഒരു നാമോദയ ക്രിസ്ത്യാനിയായി ജീവിക്കുകയല്ല, മറിച്ച് ആത്മാവിലും സത്യത്തിലും ആരാധിച്ച് പ്രവൃത്തിയുള്ള വിശ്വാസമുള്ള ഒരു ദൈവത്തിലായി തീരണം. Praise the Lord. Hallelujah. കർത്താവിനെ സ്തുതിക്കുകയാണ്. സ്തോത്രം. Praise the Lord. Hallelujah. കർത്താവ് ശക്തനായ ദൈവമാണ്, വിടുവിക്കുന്ന ദൈവമാണ്. അവർ പ്രൈസ് the Lord ആരെയും തള്ളിക്കളഞ്ഞ ദൈവമല്ല. പരിശുദ്ധാത്മാവിന്റെ ആലോചനയിൽ നമ്മെ നടത്തുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഒരു സ്വർഗത്തിലെ ദൈവമുണ്ടെങ്കിൽ കർത്താവ് യേശു ക്രിസ്തുവാണ്. ഒന്ന്, ദൈവദാസൻ എന്ന് പറയുന്നതും സുവിശേഷകൻ എന്ന് പറയുന്നതും പാസ്റ്റർ എന്ന് പറയുന്നതും ഇടയനെന്ന് പറയുന്നതും പ്രവാചകനെന്ന് പറയുന്നതും അപ്പോസ്തലന്മാരെന്ന് പറയുന്നതും ഇതൊക്കെ ഒരു പദവിയിൽപ്പെട്ടതാണ്. സ്തോത്രം. കർത്താവിൻ്റെ വേല ചെയ്യുന്നവരൊക്കെ ഇതൊക്കെ ഒരു പദവിയാ. സ്തോത്രം. ഒരേ പദവി, വ്യത്യാസങ്ങളൊന്നുമില്ല. അതുകൊണ്ട് വേല ചെയ്യുന്നവൻ, അധ്വാനിക്കുന്നവൻ ആഹാരം കഴിക്കട്ടെ, അധ്വാനിക്കാത്തവൻ ആഹാരം കഴിക്കണ്ട. ഇത് സുവിശേഷ വേലയെ സംബന്ധിച്ചുള്ളതായി പറയുന്നത്. താണ്ട് വേല ചെയ്യുന്നവർ ആഹാരം കഴിക്കണം. പ്രൈസ് എന്നുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. അതുകൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുക, ഒരു നല്ല വിശ്വാസിയായി ജീവിക്കുക. ഇതാ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉപസംഹരിക്കും. ദൈവനാമം ഉണ്ടാകട്ടെ. ആമേൻ.